Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇന്നുണ്ടാക്കാൻ പോണ കട്ടൻ കാപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അടുപ്പത്ത് വെക്കാം. നമുക്ക് വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടകളിൽ കിട്ടുന്ന രണ്ട് രൂപയുടെ ബ്രൂവിൻ്റെ കോഫി പൗഡർ ഒരു പാക്കറ്റ് നമുക്ക് കട്ട് ചെയ്തിടാം. അതിട്ട് നന്നായിട്ട് തിളക്കട്ടെ. നമുക്ക് അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ട് ഒന്നുകൂടി തിളച്ച് കഴിഞ്ഞിട്ട് അത് ഗ്ലാസ്സിലേക്ക് നമുക്കെടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതൊരു ചില്ല് ഗ്ലാസ്സിലേക്ക് പകർത്താം. പകർത്തി കഴിഞ്ഞ് ചെറിയ ചൂടോടുകൂടി നമുക്ക് കുടിക്കാം. ഇങ്ങനെയുള്ള കട്ടൻ കാപ്പി നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇനിയും Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വിഭവവുമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം.